നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ആശ്വാസമായി muvattupuzha നഗരസഭ ബജറ്റ്. കേന്ദ്ര സംസ്ഥാന ഹോണറേറിയങ്ങൾക്ക് പുറമെയാണ് നഗരസഭ വിഹിതമെന്ന നിലയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ അനുവദിച്ചത്.
സേവന വേതന പരിഷ്കരണം ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ആശ്വാസമായി വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അവതരിപ്പിച്ച muvattupuzha നഗരസഭാ ബജറ്റ്.
സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ചു വരുന്ന രണ്ട് വിഭാഗം സമൂഹ മനസാക്ഷിക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി സമരമുഖത്താണ്. സേവന വേതന പരിഷ്കരണം ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ആശാവർക്കർമാരോടും അംഗനവാടി പ്രവർത്തകരോടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖം തിരിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഈ സാഹചര്യത്തിൽ നഗരസഭയിലെ മുഴുവൻ ആശാവർക്കർമാർക്കും അംഗൻവാടി ടീച്ചർമാർക്കും അംഗൻവാടി വർക്കർമാർക്കും കേന്ദ്ര സംസ്ഥാന ഓണറേറിയത്തിന് പുറമെ നഗരസഭാ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം പ്രഖ്യാപിക്കുന്നു. ഇതിനാവശ്യമായ തുക ബജറ്റിൽ വകയിരുത്തുന്നു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും സാന്ത്വനമായി കേന്ദ്ര സംസ്ഥാന ഹോണറേറിയത്തിന് പുറമെ നഗരസഭാ വിഹിതമായി പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ബജറ്റിൽ പ്രഖ്യാപിച്ചു. muvattupuzha നഗരസഭയിലെ ഇരുപത്തിയെട്ട് ആശാപ്രവർത്തകർ, ഇരുപത്തിയെട്ട് അങ്കണവാടി ജീവനക്കാർ, ഇരുപത്തിയെട്ട് അംഗനവാടി ഹെൽപ്പർമാർ എന്നിവർക്കാണ് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുന്നത്. നിരന്തരമായി സമരം നടത്തുന്ന ആശാപ്രവർത്തകരെയും അങ്കണവാടി ജീവനക്കാരെയും മാനിക്കാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി പരിഹാരം കാണുന്നതിനായാണ് ബജറ്റിൽ തുക വകയിരുത്തിയതെന്ന് ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
ക്ഷേമത്തിനും വികസനത്തിനും ഊന്നൽ നൽകിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ muvattupuzha നഗരസഭയുടെ ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ബഡ്ജറ്റിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് കേരളത്തിലെ ആശാവർക്കർമാർ നിരന്തരമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള, ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരരംഗത്ത് നിന്ന് തുടങ്ങിയിട്ട് നാളുകളായി. നിരന്തരമായ സമരം നടത്തുന്ന ലക്ഷക്കണക്കായ ആശാവർക്കർമാർക്ക് അവരുടെ നേരെ സർക്കാർ സഹാനുഭൂതിയോടെ നോക്കാതെ, അവരെ മാനിക്കാതെ ഗവൺമെൻറ്റുകൾ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ മുന്നോട്ട് പോകുമ്പോൾ അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, അവരുടെ വേതന വർധനവ് muvattupuzha നഗരസഭയെ സംബന്ധിച്ച് അത് അടിയന്തരമായി ചെയ്തു കൊടുക്കണം എന്നുള്ള കരുതലിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ ആശാവർക്കർക്കും അംഗൻവാടി ടീച്ചർമാർക്കും അംഗൻവാടി ഹെൽപ്പർമാർക്കും പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം അടി കൂടുതലായി നൽകാനുള്ള ഒരു ബഡ്ജറ്റിൽ തുക കൊള്ളിച്ചിട്ടുണ്ട്. ഇത് ശ്ലാഘനീയമാണ് എന്ന് മാത്രമല്ല, മറ്റ് നഗരസഭകൾക്കും ഇത് മാതൃകാപരമാണ്. മറ്റ് നഗരസഭകളും ഈ muvattupuzha നഗരസഭയുടെ ഈ തീരുമാനം അംഗീകരിച്ച് തുടർ നടപടി അവർ കൂടി ആശാവർക്കർമാർക്കും അത് അംഗൻവാടി ടീച്ചർമാർക്കും കൂടുതൽ തുക നൽകാനുള്ള ഒരു തീരുമാനമെടുത്താൽ അത് സംസ്ഥാനത്തെ എല്ലാവർക്കും പ്രയോജനകരമാകും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇരുപത്തിയെട്ട് ആശാവർക്കർമാർ, ഇരുപത്തിയെട്ട് അംഗൻവാടി ടീച്ചർമാർ, ഇരുപത്തിയെട്ട് അംഗൻവാടി ഹെൽപ്പർമാർ, ഇത്രയും പേർക്കാണ് ഓരോ മാസവും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം muvattupuzha നഗരസഭ കൂടുതലായി നൽകുന്നത്.
മറ്റ് നഗരസഭകൾക്കും മാതൃകാപരമാണ് muvattupuzha നഗരസഭയുടെ നടപടി. News desk, muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ മറന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.